ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നിലവിളക്ക് എടുക്കണോ?
അതിനിപ്പോ എന്താ, പുള്ളിയുടെ എടുത്തോണ്ട് വരാൻ പറ.
ആരെടുത്ത്?
വിൻസെന്റ് ഗോമസിനടുത്ത് നിലവിളക്കം പിടിച്ചൊരു സെറ്റ് സാരി എടുത്തോണ്ട് വരട്ടെ.
കേശോ
എന്തോ നാടോ പോയി? ഏ, എന്റെ അമ്മച്ചി കാണാൻ വന്നേല്ലയോ? നിനക്ക് പ്രശ്നം എവിടെ? ലുക്ക് എങ്ങനെയുണ്ട്?
ഭയങ്കര ലുക്ക് തന്നെ.
ഇത് അതെ, തായി കുളിക്കാതെയും പല്ലിയേക്കാതെയും കണ്ട മേക്കപ്പ് വിട്ട് മുടിയും സ്ട്രൈറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്.
ഉം.
തന്നെ കാണാൻ കുറച്ച് മെനയൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ ഒരു ലുക്കിന് ഞാനങ്ങോട്ട് ഒത്തു പോവില്ല.
ആ. അലീന ഫ്രാൻസിസ് ആയാലോ? അയ്യടാ, അലീന ഫ്രാൻസിസിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ എളുപ്പം കണ്ടില്ലേ?
ഏ എന്താടോ ഇത്? ഏ താ ഇങ്ങനെ അങ്ങ് നിന്നാ മതിയോ? ഇവിടെ അമ്മച്ചിയെ കണ്ടേ, താ അതൊക്കെ വിട്ടേ വന്നേ. പാടോ. ഹുയ്. ഹായ് റിച്ച് റിച്ചേ മെർലിൻ റിച്ച്.
മമ്മേ മമ്മേ
അമ്മേ അമ്മേ,
മിണ്ടാണ്ടിരിക്കും, ഞാൻ വിളിച്ചോളാം.
ഞാൻ ഈ വീട്ടിൽ വിളിക്കുന്ന ഫ്ലോയിൽ അങ്ങ് വിളിച്ചത്.
മമ്മി, ആ മമ്മി, മമ്മിക്ക് ഇതാരാന്ന് മനസ്സിലായോ?
കേശു അല്ലേ? കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, ഇവള് പറഞ്ഞു ഒരുപാട് കേട്ടിട്ടുണ്ട്. മോനിരിക്കേ,
അല്ല മമ്മി ഇരിക്ക്.
മോനിരിക്കേ, മോനിരിക്കേ,
അല്ല മമ്മി ഇരിക്ക്.
എടാ ഓവർ വിനയം കാണിക്കാണ്ടിരിക്കും.
ഇരിക്കെ.
ശരിയാണ്, തെന്നിപ്പോയി. ഒന്ന് പിടിക്കൂ മമ്മി. കാല് കാല്.
ഇരിക്ക്.
മമ്മിയും കൂടി.
വീണിട്ട് എന്തെങ്കിലും പറ്റിയോ മോനെ?
ഇല്ല മമ്മി, ഇപ്പൊ വീട്ടൊന്നും പറ്റിയില്ല. എനിക്ക് കാലിന് ഓൾറെഡി ചെറിയൊരു വേദന ഉണ്ടായിരുന്നു.
എന്തു പറ്റിയതാ?
അത് കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ഫ്രണ്ടുമായിട്ട് ട്രിപ്പ് പോയായിരുന്നു.
ആ,
അപ്പോ ഫ്രണ്ട് വണ്ടിയും തള്ളിയിട്ട്
തള്ളി കിട്ടുന്നോ? എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ?
കാലിലെ കുഴക്കി ചെറിയൊരു പ്രശ്നം, അത്രേ ഉള്ളൂ.
ഷോ, ഇങ്ങനെയുള്ള ഫ്രണ്ട്സിനെ ഒന്നും കൊണ്ട് ട്രിപ്പിന് പോകരുത് കേട്ടോ മോനെ.
മമ്മി, ഞാനിപ്പോ പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്ന് വിളിച്ചോണ്ട് തന്നെയാ.
ഓ, ഫുട്ബോളൊക്കെ കളിക്കുവോ?
അത് വല്ലപ്പോഴും ഇങ്ങനെ പോകും. സത്യം പറഞ്ഞാലേ എനിക്ക് മമ്മിയെ കണ്ടപ്പോ എന്റെ അമ്മയുടെ അതേ പ്രതീതി കേട്ടാ. അമ്മയ്ക്ക് ഇതേപോലെയാണ്, ആരെങ്കിലും വീട്ടിൽ കയറി വന്നാ ഭയങ്കര സന്തോഷമുണ്ട്. മമ്മിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നെയോ?
ഓ,
എവിടുന്ന്? എന്നിട്ട് എന്താ മോൻ വിളിക്കാഞ്ഞേ?
ഞാൻ ഫോണിൽ ഫോട്ടോ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ഫോട്ടോയിലായിരുന്നോ?
ആ
ഇവള് പറഞ്ഞിട്ടുണ്ട് മോൻ ഭയങ്കര തമാശയാണ്.
അയ്യോ, എനിക്ക് വയ്യ.
മ- മ- മമ്മി മമ്മി മെർലിനെ മമ്മിയുടെ സൗന്ദര്യം ഒന്നും കിട്ടിയിട്ടില്ല, മൊത്തം ആ ഡാഡിയുടെ ലുക്കാണ്.
ആ, അത് കുടുംബത്തിൽ എല്ലാരും പറയും അവള് ഡാഡിയെ പോലെയാണ്.
ഭാഗ്യം കേട്ടാ, സ്വഭാവം മമ്മിയുടെ ആണ് കിട്ടിയെന്ന് തോന്നുന്നു. ഡാഡിയുടെ വല്ലോണ് കിട്ടിയെങ്കിൽ നശിച്ചോയനെ.
സത്യവാ, മോൻ പറഞ്ഞ സത്യവാ.
കേശു, ഞാനേ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
കുടിക്കാൻ ജ്യൂസ് എടു.
ജ്യൂസാ?
ജ്യൂസ് എടുക്ക് മോളെ, ചെല്ലേ.
ആ പിന്നെ ഫുഡ് അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് മതി കേട്ടാ. ചെല്ലുന്ന ധൃതിയൊന്നുമില്ല. എന്ന് മമ്മി ഒന്നും പറയണ്ടേ, എനിക്ക് കുറച്ച് ഈ വിശപ്പിന്റെ ഒരു ഒരു അസ്കിറ്റ് ഉള്ളതാ സംഭവം, വേറൊന്നുമല്ല. കറക്റ്റ് സമയത്ത് ഞാൻ ഫുഡ് കഴിക്കും.
ആ, അത് നല്ല കാര്യമാ.
ജ്യൂസ് എടു.
ആ എടു.
പോ മോളെ.
ആ
പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു കേശു?
പഠിത്തത്തിന്റെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല മമ്മി, അതൊക്കെ ക്ലീൻ ആയിട്ട് പോണ്. പക്ഷേ ഞാൻ ഈയിടെയായിട്ട് ചെറുതായിട്ട് പഠിത്തത്തിലൊന്ന് ഉഴപ്പുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
ഉഴപ്പാനോ? അതൊന്നും പറ്റില്ല കേട്ടോ.
ആ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറ്റൂല. അത് ഞാൻ അങ്ങോട്ട് പറയാൻ ഒരുങ്ങുമായിരുന്നു.
ഏ
ഞാൻ എന്നോട് തന്നെ പറയാൻ ഒരുങ്ങായിരുന്നു എന്ന്.
ആ, കേശുവിന്റെ അമ്മ വീട് പാഴൂരാ അല്ലേ?
ആ പാഴൂര് പാഴൂര്. ആ, പിന്നെ അച്ഛന്റെ വീട് നെയ്യാറ്റിൻകര.
ആ.
ഇപ്പൊ രണ്ടുപേരും നെയ്യാറ്റിൻകര.
ഓ, നിങ്ങൾ താമസിച്ചിരുന്ന വീട് വാങ്ങിച്ചോ?
അല്ല മമ്മി, നമ്മളത് മേടിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ആ.
നമ്മുടെ അപ്പൂപ്പൻ മേടിച്ച് നമ്മുടെ നാല് പിള്ളേരുടെയും പേരിലോട്ട് എഴുതി തന്ന്.
ആ.
പിന്നെ നമ്മുടെ അപ്പൂപ്പന് അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
നെയ്യാറ്റിൻകരയിലും കൃഷിയൊക്കെ ഉണ്ട്.
ഓ.
ചുരുക്കം പറഞ്ഞാൽ നമ്മളൊരു അഗ്രേറിയൻ ഫാമിലിയാണ്.
ദാ കുടിക്ക്.
ആ അല്ല മെറിലെ, ഒരു ദിവസം ഫ്രീ ആവുമ്പളേ അമ്മയും കുട്ടി നമ്മുടെ വീട്ടിലോട്ടിറങ്ങ്, ഡാഡി ഇല്ലാത്തപ്പോ.
ആ.
പിന്നെന്താ, ഇവള് പറയുന്നത് കേട്ട് കേട്ട് ഞാൻ അങ്ങോട്ട് വരാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുക.
ദേവി
എന്താ?
ദേവിയേ പെട്ടെന്ന് വരണേ എന്ന് ആ ദേവി. മമ്മി, മമ്മിയുടെ വീട് കോട്ടയം എങ്ങാണ്ടല്ലായിരുന്നോ?
ആ, കോട്ടയത്താ.
അത് പറഞ്ഞിട്ടുണ്ട് കോട്ടയമാണെന്ന്. കോട്ടയം കറക്റ്റ് എവിടെ?
കോട്ടയത്ത് പാലക്കടുത്താ.
പാലക്കടുത്താ?
ആ,
പാലക്കടുത്തെന്ന് പറയുമ്പോ എവിടെ ആയിട്ട് വരും?
പാലയിൽ എല്ലായിടത്തും പോകാൻ അറിയോ?
അല്ല അറിഞ്ഞൂടെ, ഇപ്പൊ പറഞ്ഞാ അറിയാം.
പാലയിൽ ഒരു വല്യപള്ളി ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഒരു കപ്പേളയുണ്ട്. അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ പത്തേക്കർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാ വീട്.
പത്തേക്കറിലാ?
ആ, പിന്നെ റബ്ബറുണ്ട്, ഏലമുണ്ട്, കുരുമുളകുണ്ട്, ഇപ്പൊ ഒരു കുറച്ച് റംബൂട്ടാനും ഉണ്ട്.
അവിടെ എങ്ങനെ ഇപ്പൊ കൃഷിയൊക്കെ ഉണ്ടോ? കുറച്ചെന്ന് പറയുമ്പോ
ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറേ ഉള്ളൂ.
കുറച്ച്.
ഇപ്പൊ കൃഷി ഒന്നും നോക്കാൻ ആരും ഇല്ലെന്നേ. ഹാ, അപ്പച്ചനുള്ള കാലത്തായിരുന്നു കൃഷിയൊക്കെ. അപ്പച്ചനില്ലല്ലോ, മരിച്ചുപോയി.
അപ്പച്ചനവിടെ പോയി?
ആ, അപ്പച്ചൻ സ്കൂൾ മാഷായിരുന്നു. മാതൃകാ അധ്യാപന അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പച്ചന്റെ പേരിലേ നാട്ടിലൊരു ലൈബ്രറി ഉണ്ട്.
ലൈബ്രറി ഉണ്ട്?
ആ
എന്നാ അപ്പച്ചന്റെ പേര് ഞാൻ പറയട്ടാ, ചാക്കോ മാഷ്, ചാക്കോ മാഷ് മെമ്മോറിയൽ ലൈബ്രറി.
ആ കറക്റ്റ്.
ആ
മോള് നീ പറഞ്ഞിരുന്നാ?
ഇല്ലില്ല, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ എങ്ങനെ മനസ്സിലായി?
അല്ല മമ്മി, അത് പിന്നെ ഈ മലയോര മേഖലയിലുള്ള മിക്കവാറുള്ള എല്ലാ മാഷന്മാർക്കും ചാക്കോ മാഷ് എന്നായിരിക്കും പേര്.
വീണ്ടും തമാശ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.